അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയ വീടായിട്ട് പുതിയ കേക്കുണ്ട്. ഒന്ന് മമ്മന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് എനിക്ക് മമ്മന്റെ ഉണ്ട് രണ്ട് കേക്ക് ഉണ്ട്. ഒന്ന് മമ്മന്റെതും ഒന്ന് മോളുണ്ടതും പിന്നെ ഒരു ചോക്ലേറ്റും. അപ്പോൾ നമുക്ക് മുറിക്കാൻ പോവാട്ടോ. Tata, bye.
Hello guys, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വീഡിയോ ആണ്. അപ്പം ഗായ്സ്, ഇന്ന് എന്റെ അനിയത്തിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാണ്. അപ്പം
അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയ വീടായിട്ട് എന്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ ഇതാണ് കേക്ക്. അതിന്റെ കത്തിയാണ്.
ഗായ്സ്, ഇതൊന്ന് എന്റെ ആന്റിന്റെ ആണ്, ഈസമ്മന്റെ ആന്റിന്റെ ആണ്. ഇവിടുന്ന് ജർമ്മനിന്ന് ഓർഡർ ചെയ്ത് ഇതാക്കിയതാണ്. ഒന്ന് ഇതാണ്. പിന്നെ ഇത് എന്റെ അമ്മേന്റെ അടുത്ത ഇവന്റെ ആണ്. ഇത് ഏതാ? റെഡ് ഫോറസ്റ്റ്, ഇത് വൈറ്റ് ഫോറസ്റ്റ്. അപ്പം നമുക്ക് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഷയാനും ഷബാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം guys, നമുക്ക് കേക്ക് മുറിക്കാൻ പോയാലോ? അപ്പൊ guys, നമ്മൾ മുറിക്കാൻ പോവാണ്.
അവിടെ ഇറങ്ങിന്നോ?
പെണ്ണേ, ഇന്ന് കുടിക്കല്ലേ? ഇതൊന്ന് നിക്ക്, ഇതൊന്ന് നിക്കണ്ട.
കുപ്പായ.
ഹാപ്പി ബർത്ത്ഡേ പറയ്, ഹാപ്പി ബർത്ത്ഡേ പറയ്. കൈ ഒട്ടിക്കാണ്ട.
കൈ പിടിക്കാൻ അറിയില്ല. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to എനിക്കല്ല പെണ്ണ, എന്റെ തൊള്ളേക്ക് കാട്ടേ.
ആ, ഇനി എല്ലാരും കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക. ഓക്കും കൊടുക്ക അതേമാതിരി.
ഒരു കഷ്ണം കാട്ടി എനിക്കും തരട്ടെ.
അടുത്ത്.
Happy birthday to you.
ഉം.
Happy birthday to you.
ഞാൻ
ആ, തരാം. ഒന്ന് മുറിച്ചോ. കുളുമ്പല്ലോ. അപ്പം കാശല്ല മുറിച്ചൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കേക്ക് തിന്നണ വീഡിയോ കാണാം. പിന്നെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. ടാറ്റാ.